ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സ്ലീവാക്കാലം മൂന്നാം ഞായർ. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ടൈർ, സീദോൻ എന്നീ പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി. അപ്പോൾ അതാ ആ പ്രദേശത്ത് നിന്ന് ഒരു കാനാന്യ സ്ത്രീ പുറപ്പെട്ടു വന്ന് അവനോട് കരഞ്ഞപേക്ഷിച്ചു, കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നോട് കരുണ തോന്നണമേ. എൻ്റെ മകൾക്ക് പിശാചബാധ കഠിനമായിരിക്കുന്നു. എന്നാൽ അവൻ അവളോട് ഒരു വാക്ക് പോലും ഉത്തരം പറഞ്ഞില്ല. അവന് ശിഷ്യന്മാർ അടുത്ത് വന്ന് അവനോട് അഭ്യർത്ഥിച്ചു, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചു നിലവിളിച്ചു കൊണ്ടുവരുന്നു, അവളെ പറഞ്ഞയച്ചാലും. അവൻ മറുപടി പറഞ്ഞു, ഇസ്രായേൽ ഗൃഹത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകൾ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല. എന്നാൽ അവൾ വന്ന് അവനെ പ്രണമിച്ചപേക്ഷിച്ചു, കർത്താവെ, എന്നെ സഹായിക്കണമേ. അവൻ മറുപടി പറ മറുപടി പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല. അതേ കർത്താവേ, നായ്ക്കുട്ടികളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ, അവൾ പറഞ്ഞു. മറുപടിയായി യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ നാഴിക മുതൽ അവളുടെ മകൾ സൗഖ്യമുള്ളവളായി തീർന്നു. വളരെ പ്രസക്തമായ ഒരു സുവിശേഷ ഭാഗമാണ് സഭാമാതാവ് ഈ സ്ലീവായുടെ പുകഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. ഭക്ഷണത്തിൻ്റെയും ലിംഗത്തിൻ്റെയും പേരിൽ മനുഷ്യരിൽ വിവേചനം പാടില്ലെന്ന് ശക്തമായ വാക്കുകളിൽ പ്രബോധനം നൽകുകയായിരുന്നു ഈശോ ഇതിനു മുൻപ് പതിനഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെ. അത് പ്രവൃത്തി കൊണ്ട് തെളിയിക്കുകയാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെ വചനങ്ങളിൽ. അതിനായി തന്നെ യേശു വിജാത വിജാതര നാട്ടിലേക്ക് പോവുകയാണ്. വിജാതീയനായ കൊർണേലിയൂസിനെ മാനസാന്തരപ്പെടുത്തുന്നതിന് മുൻപ് പത്രോസിനൊരു ദർശനമുണ്ടാകുന്നുണ്ട്. ശുദ്ധവും അശുദ്ധവുമായ ഭക്ഷണത്തെക്കുറിച്ചായിരുന്നു ആ ദർശനം. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം പത്താമത്തെ അധ്യായത്തിലുണ്ട്. ഇവിടെ ശുദ്ധവും അശുദ്ധവുമായ ആഹാര സാധനങ്ങളെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് പിന്നാലെ യേശു ഒരു വിജാതീയ സ്ത്രീയെ കണ്ടുമുട്ടുന്നു. മുമ്പൊരിക്കൽ വിജാതീയനായ ശതാധിപനുമായി യേശു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എട്ടാമത്തെ അധ്യായം മത്തായിയുടെ സുവിശേഷം എട്ടാമത്തെ അധ്യായം അഞ്ച് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ശുദ്ധവും അശുദ്ധമായ ഭക്ഷണത്തെക്കുറിച്ചുള്ളൊരു ചർച്ച കഴിഞ്ഞു മത്തായി പതിനഞ്ച് ഒന്ന് മുതൽ ഇരുപത് വരെ. എന്നിട്ട് സമൂഹം അശുദ്ധി എന്ന് കരുതിയ ഒരു സ്ത്രീയും ആ സ്ത്രീയുടെ മകള് അവളെ കണ്ട് കർത്താവ് അവരശുദ്ധരല്ല എന്ന് തെളിയിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് പത്രോസിന്റെ ദർശനം, ശ്ലീഹന്മാരുടെ നടപടി, ശുദ്ധവും അശുദ്ധമായ ഭക്ഷണം ഇല്ലേ, അതേക്കുറിച്ച് കഴിഞ്ഞിട്ടാണ് വിജാതീയനായ കൊർണേലിയസിനെ മാനസാന്തരപ്പെടുത്തണേ. അപ്പൊ കർത്താവിൻ്റെ ജീവിതത്തിലും പത്രോസിന്റെ ജീവിതത്തിലും പിന്നീട് പൗലോസിന്റെ ജീവിതത്തിലും ഒക്കെ ഇതുപോലെ സംഭവങ്ങളുണ്ട്. ഇത് വളരെ വിപ്ലവാത്മകമായി രണ്ടായിരം വർഷം മുമ്പുള്ള കാര്യമാണെന്ന് ഓർക്കണം. നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ ഈ ഈഴവര് അവർ അത് അതുപോലെ അതിനേക്കാൾ താഴ്ന്ന ജാതി എന്ന് കണക്കാക്കിയിരുന്നവർക്ക് മാറുമറയ്ക്കാനോ മുട്ടിൻ താഴെ മുണ്ടെടുക്കാനോ അനുവാദം ഉണ്ടായിരുന്നില്ല.
വാസ്തവത്തിൽ ക്രിസ്ത്യാനികൾ വലിയ അപരാധം ചെയ്തേ. ക്രിസ്ത്യാനികൾ വന്നിട്ട് ഇല്ലേ മാറ് മറയ്ക്കണം ഇല്ലേ, ക്രിസ്തീയ മിഷണറിമാർ അല്ലേ മാറ് മാറ് മറയ്ക്കാ മറച്ചതുകൊണ്ടല്ലേ ഇപ്പം മാറ് മറയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറേ സ്ത്രീകൾ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ കുറേ സ്ത്രീകൾക്ക് മാറ് മറയ്ക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. മാറ് മറച്ചത് ഇല്ലേ, മറയ്ക്കാനുള്ള കാര്യങ്ങൾ നടത്തിയത് ഈ ക്രിസ്ത്യൻ മിഷണറിമാരുടെ സ്വാധീനം മൂലമാണ്. എന്തൊരു മണ്ടത്തര ഈ ക്രിസ്ത്യൻ മിഷണറിമാർ ചെയ്തേ. ഇപ്പം ഈ പറഞ്ഞ ബലാത്സംഗമൊന്നും ഉണ്ടാകില്ലായിരുന്നു. മാറ് മറയ്ക്കാനും മുട്ടെടുത്താലും മുണ്ടെടുക്കാനും സ്ത്രീകൾക്ക് അനുവാദമില്ലാത്ത നാടായിരുന്നു നമ്മുടേത്. അപ്പൊ പിന്നെ ആ എല്ലാം എല്ലാവർക്കും കാണാമെങ്കിൽ പിന്നെ എന്ത് ബലാത്സംഗം? ക്രിസ്ത്യാനികളിൽ അപരാധം ചെയ്തേട്ടോ. അതായത് അത്രയും, അതായത് മനുഷ്യരെ തുല്യരായിട്ടോ സമത്വമുള്ളവരായിട്ടോ കാണുന്ന ഒരു ഒരു പരിപാടി ഭാരതത്തിലില്ല. സാർവത്രികത വാക്ക് തന്നെ ചേരില്ല. എല്ലാ മതങ്ങളും ഒന്നാണെന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലായിട്ട് പോലുമില്ല. സാഹോദര്യം എന്ന് പറയുന്നത് ക്രിസ്തീയ ക്രിസ്തു മതത്തിൻ്റെ ഒരു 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 കൺട്രിബ്യൂഷനാണ്. എല്ലാവരും തുല്യരാണ്. സനാതനധർമ്മം പറയുന്നത് കുറച്ച് പേര് മേൽജാതി, പിന്നെ കുറച്ച് പേര് താഴ്ന്ന ജാതി, പിന്നെ കുറച്ച് പേര് ഔട്ട് ഇല്ലേ പുറജാതി. അല്ലാണ്ട് എല്ലാവരും ഒരു ജാതിയല്ലല്ലോ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊക്കെ ശ്രീനാരായണ ഗുരു പറഞ്ഞെന്നുള്ളത് സത്യമാണ്. എന്നിട്ട് അവരുടെ പിൻഗാമികൾ എന്താ പറയണേ? ഞങ്ങളുടെ ജാതി മാത്രം മതി എന്നാണ്. അങ്ങനെ വിശ്വസിച്ച ക്രിസ്തുവും ക്രിസ്ത്യാനികളുമാണ്. മനുഷ്യരെല്ലാവരും തുല്യരാണ്. അതിനു വേണ്ടിയാണ് കർത്താവ് ഇല്ലേ ലിംഗവ്യത്യാസമോ അതുപോലെ ജാതി വ്യത്യാസമോ ഒന്നുമില്ലാതെ സാർവത്രികത പഠിപ്പിക്കുകയാണ് കർത്താവ്. അത് പ്രബോധനത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും. അത് പഠിപ്പിക്കാൻ വേണ്ടി കർത്താവ് ടയർ സീദോൻ പ്രദേശത്തേക്ക് പോവുകയാണ്. പാലസ്തീനയുടെ വടക്കുള്ള പ്രവിശ്യയാണ് ഫിനീഷ്യ. വിജാതീയ ദേശത്തിന്റെ തെക്ക് ഭാഗത്തുള്ള തുറമുഖ പട്ടണമാണ് ഇതിൻ്റെ ഈ ഫിനീഷ്യയിലെ ടയർ. ഹീബ്രുവിൽ സോർന്നാണ്, സോറ്. അതിന് തൊട്ടടുത്ത് കിടക്കുന്ന, മുകളിൽ കിടക്കുന്ന, വടക്ക് കിടക്കുന്ന സ്ഥലമാണ് സീദോൻ. ആ പ്രദേശങ്ങളിലും യേശുവിനെ കുറിച്ചുള്ള വാർത്ത കേട്ടിരിക്കാം. അല്ലെങ്കിൽ ഈ കാനാന്യ സ്ത്രീ യഹൂദ മതത്തിൽ ചേരാൻ തയ്യാറെടുക്കുന്നവൾ ആയിരുന്നിരിക്കാം. ഏതായാലും യേശുവിനെ കുറിച്ച് കേട്ടു അവള്. കാനാന്യ സ്ത്രീ, സീറോ ഫിനീഷ്യൻ സ്ത്രീ എന്നാണ് മർക്കോസ് പറയണേ. രണ്ടുപേരും ഒരേ സ്ത്രീയെ കുറിച്ചുള്ളത് തന്നെയാണ്. സുറിയാനി സംസാരിച്ചിരുന്ന ഫിനീഷ്യ പ്രദേശത്തുള്ള അല്ലേ ഗ്രീക്കുകാരി, പുറജാതിക്കാരി, അതാണ് മർക്കോസ് പറയണേ. മത്തായി പറഞ്ഞ കാനാന്യ സ്ത്രീ, കാനാന്റെ ആദ്യ ജാതനാണ് സീദോൻ എന്നാണ് ദേശങ്ങളുടെ പട്ടികയിൽ ഉൽപ്പത്തി പുസ്തകം പതിന പത്ത് പതിനഞ്ചിൽ കിടക്കണേ. അതിനാൽ അവിടെ നിന്ന് പുറപ്പെട്ടു വരുന്ന സ്ത്രീയെ കാനാന്യ എന്ന് വിളിച്ചിരിക്കുന്നു. കാനാന്റെ ആദ്യ ജാതനാണ് സീദോൻ. അപ്പൊ സീദോൻ എന്ന് വരുന്ന സ്ത്രീയെ കാനാന്യ സ്ത്രീ എന്ന് പറഞ്ഞിരിക്കുന്നു. ഗ്രീക്കുകാരി യവന സ്ത്രീ എന്നതിന് വിജാതി സ്ത്രീ എന്നാണ് അർത്ഥം. പലതരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരാളാണ്. ഈ ആണുങ്ങളുടെ ലോകത്ത് അവൾ പെണ്ണാണ്. ഇപ്പൊ പെണ്ണുങ്ങളുടെ ലോകമാണ്, പണ്ടായിരുന്നു ആണുങ്ങളുടെ ലോകം. പിന്നെ യഹൂദ മത യഹൂദരുടെ ലോകത്ത് അവള് പുറജാതിക്കാരിയാണ്. പിന്നെ ഭാഷ വേറെയാണ്.
സുറിയാനി അവൾ സംസാരിക്കണേ. അരാമ്യ ഭാഷയോട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്, എന്നാലും സുറിയാനിയാണ്. അപ്പോൾ സീറോ മലബാർക്കാർക്കും സീറോ മലങ്കരക്കാർക്കും ഈ സ്ത്രീയെക്കുറിച്ച് അഭിമാനം കൊള്ളാം കേട്ടോ. പിന്നെ കാനാന്യ എന്ന് പറഞ്ഞല്ലോ, മറ്റൊരു ഒരു വംശത്തിൽപ്പെട്ടത്, വംശീയമായിട്ടും ലിംഗപരമായിട്ടും മതപരമായിട്ടും ഒക്കെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ഒരാളാണ് ഈ കാനാന്യ സ്ത്രീ. അവൾ പക്ഷെ കർത്താവിനെ വിളിക്കുന്നത് കർത്താവേ ദാവീദിന്റെ പുത്രനെന്നാണ് ഈശോയെ വിളിക്കുന്നത്. മിശിഹാ രാജാവിൻ്റെ സംജ്ഞയാണ് ഈ കർത്താവ് എന്നതും ദാവീദിന്റെ പുത്രൻ എന്നതും. വിജാതി സ്ത്രീക്ക് ഇതെങ്ങനെ അറിയാം? മൂന്ന് സാധ്യതകളുണ്ട്. യേശുവിൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലേക്ക് അല്ലേ പ്രചരിച്ചിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അക്കൂട്ടത്തിൽ ആളുകൾ പറഞ്ഞു കേട്ടതായിരിക്കാം കർത്താവാണ് ദാവീദിന്റെ പുത്രനാണ് ഈശോ എന്നത്. രണ്ടാമത്, ഈ കാനാന്യ സ്ത്രീ യഹൂദ മതത്തിലേക്ക് പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്ന ആളായിരിക്കാം. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു, പ്രോസലൈറ്റ്സ് എന്ന് പറയും. മൂന്ന്, യഹൂദരുടെ ദൈവത്തെ കർത്താവായി സ്വീകരിക്കാൻ അവൾ തയ്യാറാണെന്ന പ്രഖ്യാപനമായിരിക്കാം. അതായത് അവൾ യേശുവിനെ കർത്താവായിട്ട് സ്വീകരിക്കാൻ തയ്യാറായി വന്നിരിക്കുന്നു. അപ്പോൾ ഈ യഹോവ യഹോവ വിശ്വാസികൾക്ക് ഇതൊരു അടിയാട്ടോ. കാരണം അവൾ ഈശോയെ ക്യൂരിയോസ്, യാഹ്വേ, കർത്താവ് എന്നൊക്കെ വിളിക്കുന്നത്. യഹോവ സാക്ഷികൾ പറയുന്നത് ഈശോയെ യാഹ്വേ എന്ന് വിളിക്കാൻ പാടില്ല, കർത്താവ് എന്ന് വിളിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. ഗുരു എന്നൊക്കെ വിളിക്കാം, അല്ലാതെ യാഹ്വേ എന്ന് വിളിക്കാൻ പാടില്ല എന്നൊക്കെയാണ് യഹോവ സാക്ഷികൾ പറയണേ. കാരണം ഈശോ ദൈവമല്ലെന്നാണ് അവരും അവർ പഠിപ്പിക്കണേ. അവർ ഇസ്ലാമിൻ്റെ ഒരു വകഭേദമാണ്. ഇങ്ങനെ ഈ സ്ത്രീ വന്നിട്ട് തൻ്റെ മകള് പിശാചുബാധ ഇങ്ങനെ പിടിപ്പെട്ട് കിടക്കാന്നൊക്കെ പറഞ്ഞിട്ടും യേശു ഒരു വാക്ക് പോലും മറുപടി പറഞ്ഞില്ല. എന്തുകൊണ്ട്? ഒരുപക്ഷെ കനാന്യ സ്ത്രീയുടെ വിശ്വാസം പരീക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം ഒരു സാധ്യത. രണ്ട്, അവൾ വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെ ആഴം പ്രകാശിപ്പിക്കാൻ അവൾക്കൊരു അവസരം കൊടുക്കുന്നതായിരിക്കാം. അങ്ങനെയാണ് വിശുദ്ധ ക്രിസോസ്റ്റം അത് വ്യാഖ്യാനിച്ചത്. ഇസ്രായേൽ ഗൃഹത്തിൽ നഷ്ടപ്പെട്ട ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ലെന്ന് യേശു പറയുന്നുണ്ട്. അതായത് യുഗാന്തത്തിലേക്കായി ഇസ്രായേൽക്കാരെ ശേഖരിക്കുകയാണ് തൻ്റെ ദൈവിക ദൗത്യം. വിജാതിയർക്കുള്ള ദൗത്യം അത് പൗലോസും സഭയും ചെയ്യേണ്ടതാണ്. ഇസ്രായേലരെ ശേഖരിക്കുക എന്നുള്ളതാണ് ഈശോമിശിഹായുടെ ദൗത്യം. വിജാതിയർക്കുള്ള ദൗത്യം അത് യേശുവിൻ്റെ തുടർച്ചയായ സഭയും ആണ് ചെയ്യേണ്ടത്, സഭയാണ് ചെയ്യേണ്ടത്. അത് ചെയ്തതാണ് പൗലോസ്. അപ്പോൾ അത് യേശു വ്യക്തമാക്കുകയാണ്, ഇത് എൻ്റെ ദൗത്യം ഇതാണ്, എനിക്ക് ശേഷം സഭയാണ് വിജാതിയർക്കുള്ള ശുശ്രൂഷ ചെയ്യാനാണ്. എൻ്റെ സമയമായിട്ടില്ല എന്ന് കാനായിൽ വെച്ച് മറിയത്തോട് പറഞ്ഞ യേശുവിനെയാണ് നമ്മിപ്പോൾ ഓർക്കുക. അവിടെ മറിയം യേശുവിനെ നിർബന്ധിച്ച പോലെ ഇവിടെ ഈ സ്ത്രീയും യേശുവിനെ തൻ്റെ ആവശ്യം നടന്നു കിട്ടാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. സ്ത്രീകൾക്ക് അങ്ങനെ കാര്യം നടത്താനുള്ളൊരു കഴിവുണ്ട് താനും, നമ്മളത് കണ്ട് പഠിക്കേണ്ടതുണ്ട്. അവര് അവർ വിട്ടുകൊടുക്കില്ല. ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ പാടില്ല. ഈ മറിയത്തിൻ്റെ അപേക്ഷ കെട്ട് സമയത്തിന് മുമ്പേ മേൽത്തരം വീഞ്ഞുണ്ടാക്കി കർത്താവ്. അതുപോലെ വിജാതിയരുടെ സമയമാകുന്നതിന് മുമ്പേ വിജാതിയർക്ക് ദൈവത്തിൽ നിന്നുള്ള സൗഖ്യം കൊടുക്കുകയാണ് ഈശോയുടെ.
ഇത് എന്തൊരു കേമമാണ്. കാനായിലെ കല്യാണവും ഇതും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. അവിടെ സമയമാകുന്നതിന് മുമ്പ് മേൽത്തരം വീഞ്ഞു കൊടുത്തു. അത് പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ്. ഇവിടെ വിജാതിയരുടെ സമയം, അത് സഭയുടെ സമയമാണ്. അതാകുന്നതിന് മുമ്പേ ഈ സ്ത്രീയുടെ നിർബന്ധത്തിന് വഴങ്ങി കർത്താവ് സൗഖ്യം കൊടുക്കുന്നു. തീർച്ചയായിട്ടും യേശുവിൻ്റെ ആദ്യത്തെ മൗനം അല്ലെങ്കിൽ തിരസ്കാരം വേദനാജനകമാണ്, പീഡനമാണ്. പക്ഷെ സ്നേഹബുദ്ധിയോടെ ദൈവത്തെ നിർബന്ധിക്കാനുള്ള സ്വാതന്ത്ര്യം നാം എടുത്താൽ ദൈവം അത് ആസ്വദിക്കും. മക്കളുടെ ചില നിർബന്ധങ്ങൾക്ക് മുമ്പിൽ അപ്പനും അമ്മയൊക്കെ വഴങ്ങിക്കൊടുക്കില്ലേ? അതൊരു അത് ആസ്വദിച്ചുകൊണ്ടല്ലേ? ചിലപ്പോൾ ദേഷ്യപ്പെട്ടിട്ടൊക്കെ ആണെങ്കിലും മക്കളുടെ നിർബന്ധങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് മാതാപിതാക്കൾക്ക് ഒരു അതൊരു ഒരു അവരുടെ ഒരു ശൈലിയാണ്, അല്ലെങ്കിൽ അത് അതിലൊരു ആനന്ദമുണ്ട്. മക്കളുടെ മുമ്പിൽ തോറ്റു കൊടുക്കുന്ന മാതാപിതാക്കൾ അത് അവർക്ക് ചിലപ്പോഴൊക്കെ ഇഷ്ടമാണ് എന്ന് കരുതിയല്ല തോന്നിവാസം എന്ത് തോന്നിവാസം ചെയ്യാമെന്നല്ല. നേരത്തെ പറഞ്ഞല്ലോ, സ്നേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആവശ്യങ്ങൾക്കാണ് ഈ ഈ പറഞ്ഞത് സ്വീകാര്യമാകുക. സ്ലീഹന്മാർ പറയാണ് കർത്താവിനോട്, അവളെ പറഞ്ഞയച്ചാലും വെറും കയ്യോടെയല്ല, അവൾ അവർക്കൊരു ശല്യമായി തുടങ്ങി, ഇവളിപ്പം ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നടക്കുവാണല്ലോ. അവൾ ആഗ്രഹിക്കുന്നത് പോലെ അവളുടെ മകളെ സുഖപ്പെടുത്തിയാലും എന്നാണ് ശിഷ്യന്മാർ പറയണേ. യഹൂദരായ ശിഷ്യന്മാർ വിജാതി സ്ത്രീക്ക് വേണ്ടി, അതായത് പഴയ നിയമത്തിൽ തിന്മയുടെ ആൾരൂപങ്ങളായി കണക്കാക്കിയ കാനാന്യരുടെ ഇടയിൽ നിന്നുള്ള സ്ത്രീക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. യഹൂദരായ ശിഷ്യന്മാര് വിജാതീയരായ വിജാതീയ മതത്തിൽപ്പെട്ട ഒരു സ്ത്രീക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. തിന്മയുടെ ആൾരൂപങ്ങളാണ് അതേ വിഗ്രഹങ്ങൾ ആരാധിക്കുന്നതുകൊണ്ട് ഈ വിജാതീയരെ കണക്കാക്കിയിരുന്നേ. അങ്ങനെയുള്ള ഗണത്തിൽപ്പെട്ട സ്ത്രീക്ക് വേണ്ടിയാണ് യഹൂദരായ ശിഷ്യന്മാരെ കർത്താവിനോട് മധ്യസ്ഥം വഹിക്കുന്നത്. അത് മധ്യസ്ഥം വേണം, വിശുദ്ധന്റെ മധ്യസ്ഥം വേണമെന്നൊരു തെളിവ് കൂടിയാണ്. ഇങ്ങനെ ശിഷ്യന്മാര് അവൾക്ക് വേണ്ടി വാദിക്കുന്നു ഇല്ലേ, മധ്യസ്ഥം വഹിക്കുന്നു കണ്ടപ്പോൾ അവൾ എന്താ ചെയ്തത്? അവൾ വന്ന് ഈശോയുടെ മുമ്പിൽ അങ്ങ് പ്രണമിച്ചു. അതുവരെ പുറകെ നടന്നിരുന്ന സ്ത്രീ ഇപ്പോൾ യേശുവിന് മുമ്പിൽ വന്ന് യേശുവിന് മുമ്പിൽ പ്രണമിച്ചു. ഇന്നത് വായിക്കുന്നവർക്കറിയാം ഈ പ്രണമം തീർച്ചയായിട്ടും ആരാധനയാണെന്ന്. അന്ന് ആ സ്ത്രീ അറിഞ്ഞോ ഇത് സ്ത്രീ ഈ കർത്താവാണെന്നും ഇത് ആരാധനയാണെന്നും? പല ധ്വനികളുടെ ഈ പ്രണാമത്തിന്. ഒന്ന്, എത്ര തിരിച്ചടി നേരിട്ടാലും പിൻവാങ്ങുന്ന കൂട്ടത്തിലല്ല ഈ സ്ത്രീ. ഓരോ തിരിച്ചടി നേരിടുമ്പോഴും അവൾ കൂടുതൽ ശക്തിയാവുകയായിരുന്നു. പെണ്ണുങ്ങളുടെ മനസ്സിൻ്റെ ബലം അപാരമാണ്. അവരറിയാത്തവരാണ് അവരെ അബലകൾ എന്ന് വിളിക്കുന്നത്. രണ്ട്, സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല. തൻ്റെ മകളോടുള്ള സ്നേഹം അവൾ ഏതറ്റം വരെയും പോകാനും പ്രാപ്തമാക്കുന്നു. മൂന്ന്, ആവശ്യക്കാരന് ഔചിത്യമില്ല. അവളുടെ മനസ്സിലുള്ളത് മുഴുവൻ വീട്ടിൽ രോഗിയായി കിടക്കുന്ന മകള് മാത്രമാണ്. അവൾക്ക് ആ മകൾക്ക് ആശ്വാസം ലഭിക്കണം. വിശുദ്ധ ക്രിസോസ്റ്റം ഈ സ്ത്രീയുടെ അമ്മയുടെ ഹൃദയവികാരം ഇങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്. എൻ്റെ മകള് ബോധമറ്റ് കിടക്കുകയാണ്. അവളുടെ രോഗത്തിന്റെ തീവ്രത പോലും അവൾ അറിയുന്നില്ല. കണക്കില്ലാത്ത ദുരിതം അനുഭവിക്കുന്നത് ഞാനാണ്. ഞാൻ ബോധത്തോടു കൂടി രോഗിയായിരിക്കുന്നു. മകൾക്ക് മകളുടെ രോഗത്തിന്റെ ഗൗരവം അറിയില്ല, അവളുടെ വേദന അറിയില്ല, അവൾ ബോധമില്ലാണ്ട് കിടക്കുക.
അപ്പോൾ ഞാൻ ബോധത്തോടു കൂടി രോഗിയായിരിക്കുക, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എൻ്റെ ഭ്രാന്ത്. അവൾക്ക് പിശാച് ബാധ മകൾക്കറിയാൻ പാടില്ല. അവൾ അത്രമാത്രം രോഗിയായിരിക്കുന്ന, അവൾക്ക് രോഗമാണെന്ന് അറിയില്ല, അവൾക്ക് ഭ്രാന്ത് പോലെ കിടക്കുകയാണ്. ഞാൻ അറിഞ്ഞുകൊണ്ട് ഭ്രാന്താണ്, ഭ്രാന്ത് പോലെയാണ് എനിക്ക്. അമ്മ ചിന്തിക്കുകയാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് രോഗിയായിരിക്കുന്നു, അതുകൊണ്ട് ഒരു ഇവിടെ നിന്ന് ഇത് കിട്ടാതെ പോകുന്ന പ്രശ്നമില്ല. കർത്താവ് പറഞ്ഞു, അവളോട് പറയാ, മക്കളുടെ അപ്പം എടുത്ത് ഈ നായക്കുട്ടികൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ശരിയാണോ? ദൈവജനം എന്ന നിലയിൽ ഇസ്രായേൽക്കാരെ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച പൈതൃക അവകാശ അവകാശത്തെയാണ് ഇവിടെ അപ്പം എന്ന് ഉപയോഗിക്കുന്നത്. അതതിൻ്റെ പൂർണ്ണതയിൽ കൊണ്ടുവന്നത് യേശുവാണ്. അതായത് ദൈവത്തിൻ്റെ ദൈവത്തിൽ ലഭിച്ച പൈതൃക അവകാശം, അതിനാണ് അപ്പം എന്ന് പറയണേ. അത് യേശു കൊണ്ടുവന്നു, ദൈവത്തിൻ്റെ അപ്പം. അതിൻ്റെ പൂർണ്ണ അവകാശി ഇസ്രായേൽക്കാരാണ്. ആ അപ്പം അതെടുത്തിട്ട് നായക്കുട്ടികൾ കൊടുക്കാമോ എന്നാണ്. അപ്പൊ കർത്താവ് ഉപയോഗിച്ച വാക്ക് നോക്കുക, നായ പട്ടി എന്നതിന് ഒക്കെയുള്ള അർത്ഥ എന്നതിനുള്ള ഗ്രീക്ക് വാക്ക് ക്യുഓൺ എന്നാണ്. ക്യുഓൺ. ഈ യേശു ഉപയോഗിച്ചത് ക്യുനാരിയോൻ എന്നാണ്. അതായത് നമ്മൾ പപ്പീസ് എന്ന് പറയല്ലോ, വീട്ടിനകത്ത് വളർത്തുന്ന കൊച്ചു പട്ടികൾ, അതിനുപയോഗിക്കുന്ന വാക്കാണ് ക്യുനാരിയോൻ. ഈ ഡിയർ എന്നതിന് പകരം ഡാർലിംഗ് എന്ന് ഉപയോഗിക്കുന്നത് പോലെയുള്ള ഒരു വാക്ക്. പട്ടിക്കുട്ടി, നായക്കുട്ടി, വീട്ടുനായ എന്നൊക്കെയാണ് അതിനർത്ഥം. പപ്പീസ് എന്ന് പറയാം. യേശു ഉപയോഗിച്ചത് ക്യുഓൺ എന്ന നായ അല്ലെങ്കിൽ പട്ടി എന്നല്ല, നായക്കുട്ടി അല്ലെങ്കിൽ പട്ടിക്കുട്ടി അല്ലെങ്കിൽ വീട്ടുനായ, പപ്പീസ്, ആ വാക്കാണ്. അതായത് നായ പട്ടി എന്നൊക്കെ പറയാതെ നായക്കുട്ടി എന്ന് പറഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടങ്ങ് നിഷേധിച്ചിട്ടില്ല ഈ സ്ത്രീയെ. അത് പക്ഷേ അവൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നീടൊരു ചർച്ച സാധ്യമാകാത്ത തരത്തിൽ വാതിലടച്ചിട്ടില്ല കർത്താവ്. യേശുവിൻ്റെ അന്തിമ തീർപ്പല്ല അത്. അതിലൊരല്പം ഹാസ്യമുണ്ട്, ഫലിതമുണ്ട്. ഒരുപക്ഷെ യേശുവിൻ്റെ ചുണ്ടുകളിൽ നേരിയൊരു മന്ദഹാസം ഉണ്ടായിരുന്നിരിക്കുമെന്നാണ് വേദശാസ്ത്രികൾ പറയണേ. ഈ ഇങ്ങനെ കടുത്തു പറയല്ല, ഈ മക്കൾക്കുള്ള അപ്പം എടുത്തിട്ട് നായക്കുട്ടികൾക്ക് കൊടുക്കുന്നത് ശരിയാണോ പെണ്ണേ എന്ന് ഒരല്പം ചിരിച്ചുകൊണ്ട്. പക്ഷെ അവൾക്ക് ഭയങ്കര ബുദ്ധിയുള്ള സ്ത്രീയായിരുന്നു ഇവള്. നായ എന്നോ പട്ടിന്നോ എന്നല്ല കർത്താവ് പറഞ്ഞത്, നായക്കുട്ടി എന്നാണ്, പപ്പി എന്നാണ് പറഞ്ഞത്. അതിനർത്ഥം അവൻ തീർത്തങ്ങട് നിഷേധിച്ചിട്ടില്ല. കാനാന്യ സ്ത്രീയുടെ ബുദ്ധി പെട്ടെന്ന് വർക്ക് ചെയ്ത് അവളുടെ മറുപടിയും പെട്ടെന്നായിരുന്നു. അല്പം നർമ്മബോധം അവളും കാണിച്ചു. കർത്താവിൻ്റെ ആ ഫലിതത്തിന് അവള് അങ്ങനെ തന്നെ പറഞ്ഞു, ഉവ് അതേ കർത്താവേ, നായ ഈ മക്കൾക്കുള്ള അപ്പം മക്കൾക്ക് നായ്ക്കുട്ടികൾക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ നായക്കുട്ടികൾക്കുള്ള ഭക്ഷണം ഉണ്ടല്ലോ, അതായത് മേശയിൽ നിന്ന് താഴേക്ക് വീഴുന്നത് അത് മക്കൾക്കുള്ളതല്ലല്ലോ. പ്രത്യേകിച്ചും അക്കാലത്ത് ഈ കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കണേ, സ്പൂണും ഫോർക്കൊന്നുമില്ല. അപ്പോൾ ഈ കയ്യിലെ എണ്ണയും അല്ലെങ്കിൽ നെയ്യൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് തുടയ്ക്കുന്നതും ഒരു ബ്രെഡ് ബ്രെഡുമയാണ്. അതാണ് അവിടുത്തെ രീതി. അത് തുടച്ചിട്ട് അത് നിലത്തിടുക, അത് പിന്നീട് കളക്ട് ചെയ്തിട്ട് പട്ടിക്ക് കൊടുക്കും. അപ്പോൾ ഈ മേശപ്പുറത്ത് താഴെ വീഴുന്നത് നായക്കുട്ടികൾക്കുള്ളതല്ലേ? മക്കൾക്കുള്ളപ്പം ഞാൻ ചോദിച്ചില്ല, മക്കൾക്കുള്ളപ്പം ഞാൻ ചോദിച്ചില്ലേ, മക്കൾക്കുള്ളപ്പം മക്കൾക്ക് കൊടുത്തോ. പക്ഷെ നായ്ക്കുട്ടികൾ ഇത് ഈ മേശപ്പുറത്ത് താഴെ വീഴുന്ന നായ്ക്കുട്ടികൾക്കുള്ളതല്ലേ?
അത് ഇല്ലേ, കർത്താവിൻ്റെ വാക്കുകൾ തനിക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കാനായിട്ടുള്ള അവളുടെ ബുദ്ധി, ആ പ്രസൻസ് ഓഫ് മൈൻഡ്. എന്നാൽ ആ പെണ്ണിൻ്റെ അഹങ്കാരം കണ്ടില്ലേ എന്ന് പറയിപ്പിച്ചില്ല. കാരണം എന്താ? കർത്താവിൻ്റെ വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടാണ് അവൾ പറയുന്നത്. ഒരല്പം ഹാസ്യം കലർത്തിയാണ് പറയണേ. ഇത്രയും വേദനയൊക്കെ ഉള്ളപ്പോഴും അവളുടെ നർമ്മബോധം അവൾക്ക് വിട്ടുപോയിട്ടില്ല. ഒരു ജ്ഞാനസൂക്തത്തിന് മറുപടിയായിട്ട് മറ്റൊരു ഇല്ലേ ജ്ഞാനസൂക്തം സൂക്തം വെക്കുക എന്നൊക്കെ പറയും. ചിലപ്പോൾ ഒരു ഒരു പഴഞ്ചൊല്ലിന് മറുപടിയായിട്ട് വേറൊരു പഴഞ്ചൊല്ലൊക്കെ പറയുമല്ലോ. അങ്ങനത്തെ ഒരു രീതിയാണ് കർത്താവ് ഈ സ്ത്രീ ചെയ്തത്. ഈ ഗ്രാമീണ സ്ത്രീകൾക്ക് സ്ത്രീകളെ കാണുന്ന ഒരു രസികത്വം, ഒരു നർമ്മബോധം ഈ സ്ത്രീയിലുണ്ട്. ആ സ്ത്രീയുടെ വാക്സാമർത്ഥ്യം യേശു അങ്ങ് ആസ്വദിച്ചു. പെണ്ണിൻ്റെ പിടിവാശിയും മക്കളെക്കുറിച്ചുള്ള ഒരു അമ്മയുടെ വേദന എത്രയെന്നും യേശുവിന് മനസ്സിലായി. സ്നേഹത്തിൽ ഉത്ഭവിക്കുന്ന വിശ്വാസമാണ് യേശുവിന് ഏറ്റവും ഇഷ്ടം. അതിനാൽ അവൻ സൗഖ്യത്തിൻ്റെ കൃപ ചൊരിയാണ്. അവളുടെ വലിയ വിശ്വാസത്തെക്കുറിച്ച് സമൃദ്ധമായി പ്രശംസ ചൊരിയാനും ഈശോ മടിച്ചില്ല. മത്തായിയുടെ സുവിശേഷത്തിൽ വലിയ വിശ്വാസം ഉള്ളവൾ എന്ന് യേശു ആരെയെങ്കിലും കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ സ്ത്രീയെക്കുറിച്ചാണ്. യേശു കൊണ്ടുവന്ന രക്ഷ ഇസ്രായേൽക്കാർക്ക് മാത്രമുള്ളതല്ലെന്നും അതിൽ വിജാതിയർക്കും പങ്കുണ്ടെന്നും വെളിപ്പെടുത്തുകയാണ് ഈ സംഭവം. യേശു വിശ്വസിക്കുന്ന വിജാതിയർക്ക് രക്ഷയുണ്ട്. യേശു തന്നെ വിജാതിയർക്കുള്ള ശുശ്രൂഷയ്ക്ക് ആരംഭം കുറിക്കുന്നു. യേശുവിൻ്റെ സഭ അത് തുടരാനിരിക്കുന്നു, തുടർന്നുകൊണ്ടിരിക്കുന്നു. സീറോ മലബാർ സഭയിൽ ഈ മോണ്ടളം, മുഖമണ്ഡപം അല്ലെങ്കിൽ നടപ്പുര എന്ന് പറഞ്ഞൊരു ഒരു ഒരു സ്ഥലമുണ്ടായിരുന്നു. പല പള്ളികളും പഴയ പള്ളികൾക്ക് ഇപ്പോഴും ഉണ്ട്. പള്ളികൾ പുതുക്കി പണിതപ്പോഴാണ് അത് വേണ്ടെന്ന് വെച്ചത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടില് എസ് എൻ ഡി പി യോഗം സീറോ മലബാർ സഭയിൽ ചേരാൻ തീരുമാനിച്ചതാണ്. കാരണം അവർക്കവിടെ ഇല്ലേ മാറ് മറയ്ക്കാനും മുട്ടിന് താഴെ മുണ്ടെടുക്കാനും അനുവാദം ഉണ്ടായിരുന്നില്ലേ. നമ്മുടെ പള്ളികൾ അവർക്ക് തുറന്നിട്ട് കൊടുത്തു, വചന ശുശ്രൂഷ കേൾക്കാം. അതുകൊണ്ടാണ് വചന ശുശ്രൂഷ കഴിയുമ്പോൾ മാമോദിസ സ്വീകരിക്കാത്തവർ പുറത്തു പോകട്ടെ, ജീവന്റെ അടയാളം സ്വീകരിക്കാതെ പുറത്തു പോകട്ടെ എന്ന് ഡീക്കൻ അനൗൺസ് ചെയ്യണേ. അവർക്ക് ചെന്ന് നിൽക്കാനുള്ള സ്ഥലമായിരുന്നു ഈ മോ ഈ മോണ്ടളം, മുഖമണ്ഡപം. അതായത് യേശു കൊണ്ടുവന്ന രക്ഷ ഇസ്രായേൽക്കാർക്ക് മാത്രമുള്ളതല്ല, ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ളതല്ല എന്ന് ലിറ്റർജിയിൽ പോലും പ്രഖ്യാപിച്ചിരുന്ന ഒരു സഭയാണ് സീറോ മലബാർ സഭ. ഇതൊന്നും അറിയാത്തത് കൊണ്ടാണ് പുതിയ പള്ളികൾ പണിയുമ്പോൾ വിജാതീയരും പള്ളിയിൽ വരണ്ട, വിജാതിയർക്ക് സ്ഥലമില്ല, വചന ശുശ്രൂഷയില്ല എന്ന മട്ടിൽ മോ മുഖമണ്ഡപമൊക്കെ ഇല്ലാതാക്കിയത്. ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ പള്ളി പണിതിരുന്നവരാണ് നമ്മൾ. അതുപോലെ നമ്മുടെ നാട്ടിലെ ഉച്ചനീചത്വങ്ങൾ, ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന ഒട്ടും സനാതനമല്ലാത്തതും ധർമ്മമല്ലാത്തതുമായ സംഗതി, അതൊക്കെ പൊളിച്ചെഴുതി ഈ സമത്വവും ലിംഗഭേദമില്ലാത്ത, ജാതി വ്യത്യാസമില്ലാത്ത, മതവ്യത്യാസമില്ലാത്ത എല്ലാവർക്കും ദൈവസ്നേഹവും സഹോദര സ്നേഹവും കൊടുക്കാനുള്ള ഒരു സാർവത്രിക പദ്ധതി കൂടിയാണ് ക്രിസ്തുധർമ്മം. അത് നമ്മുടെ കെട്ടിട ദേവാലയത്തിൻ്റെ ഘടനയിലും എല്ലാത്തിലും ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള ഒരു സമുദായത്തിൻ്റെ ആ യഥാർത്ഥ പാരമ്പര്യങ്ങളെ വീണ്ടെടുക്കണമെന്ന് പറയുന്നത് ഈ സീറോ ഫിനീഷ്യൻ സ്ത്രീ, സുറിയാനി സംസാരിക്കുന്ന സ്ത്രീയുടെ ആ സ്ത്രീയെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത് ഇത്ര വലിയ വിശ്വാസം. അതിൽ ആരെങ്കിലും കുറിച്ച് കർത്താവ് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ സ്ത്രീയെക്കുറിച്ച് മാത്രമാണ്. അതൊരു സുറിയാനി പെണ്ണായിരുന്നു ഓർക്കണം. നമ്മളിത് പഠിച്ച് ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സഭയുടെ ജീവിതത്തിലും കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ സ്ലീവാക്കി പുകഴ്ചയുണ്ടാകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.